ഇതാണപ്പം നമ്മുടെ Rayneo Air two glasses, A R glass ആണ് കേട്ടോ. Argument reality V R ഇറങ്ങിയിട്ട് ഏകദേശം ആറേഴ് വർഷമായി. ഇപ്പം ചില മാളിലൊക്കെ വി ആർ തന്നെയാണ് ഓടുന്നത്. എ ആർ ഒരു തവണ യൂസ് ചെയ്തവന് തിരിച്ച് വി ആറിലേക്ക് ഒരിക്കലും പോവില്ല. നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇതിൽ എൽ ഇ ഡി ഡിസ്പ്ലേ ആണ്. പിന്നെ ടി യു വി സർട്ടിഫൈഡ് ആണ്. ടി യു സർട്ടിഫൈഡ് എന്ന് പറഞ്ഞാൽ കണ്ണിന് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത് വെച്ചുകൊണ്ട് ഗെയിം ബിഗ് സ്ക്രീനിൽ കളിക്കാനും അതുപോലെ തന്നെ സിനിമ ഒരു തിയേറ്ററിൽ ഇരുന്ന് കാണുന്ന ഒരു എഫക്റ്റ് കാണാനും എല്ലാത്തിനും നല്ലൊരു അടിപൊളി സാധനം തന്നെയാണ്. ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ ഗ്ലാസ്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു പാക്കിംഗ് ഒക്കെയാണ്. ഞാൻ ഇത് വാങ്ങിയതിൻ്റെ ശേഷം ഞാൻ തിയേറ്ററിൽ ഒരുപാട് പോകാറില്ല കേട്ടോ. കാരണം എനിക്ക് അതിൻ അതേ ഒരു എഫക്റ്റിലാണ് എനിക്ക് എല്ലാ സിനിമകളും കാണാൻ പറ്റുന്നത്. തള്ളി മറിക്കുകയല്ല കേട്ടോ. ഇത് ഞാൻ around one and half year ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ചെറിയ രണ്ട് ബോക്സ് ഉണ്ട്. അതിൽ ബോക്സിൻ്റെ ഉള്ളിൽ ഒരു തണ്ടർ ബോൾട്ടിൻ്റെ display, U type C U S B കേബിളും ഉണ്ട്. പിന്നെ ഒരു കാറ്റലോഗ് ഉണ്ട് കേട്ടോ. അടുത്ത ബോക്സിൽ ചെറിയൊരു പൗച്ച് വരുന്നുണ്ട്, ഇതൊന്ന് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ പൗച്ച്. ഇത് പിന്നെ പവർ ഗ്ലാസ് വെക്കുന്നവർക്കുള്ളതാട്ടോ. ഇത് ഒപ്റ്റിക്കൽസിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ പവർ എന്താണോ അതിനനുസരിച്ചിട്ട് അവർ ഗ്ലാസ് ഉണ്ടാക്കി തരും. ഈ വി ആറിൽ കാണുന്ന പോലെ ഡോട്ടും പിക്സലും ഇതൊന്നും ഇതിൽ കാണില്ല കേട്ടോ. നല്ല ഫുൾ ക്രിസ്റ്റൽ ക്ലിയറിൽ നിങ്ങൾക്ക് ഡിസ്പ്ലേ കാണാൻ പറ്റും. അതാണ് ഈ എ ആറിൻ്റെ പ്രത്യേകത തന്നെ. ഇതാണ് അതിൻ്റെ പൗച്ച് വരുന്നത് കേട്ടോ. എ ആർ ഗ്ലാസ് മെയിനായിട്ട് നമ്മൾ ഈ പി സി ഗെയിം അല്ലെങ്കിൽ കൺസോൾ ഗെയിം, എന്ത് ഗെയിമിനും ഒരു ഡിസ്പ്ലേ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഞാനിത് കൂടുതൽ യൂസ് ചെയ്യുന്നത് മൂവീസും വെബ് സീരീസൊക്കെ കാണാനാണ്. അടിപൊളി അടിപൊളി എഫക്റ്റ് തന്നെയാണ്, ഒന്നും പറയാനില്ല. ഇതൊരു മൂന്ന് ടൈപ്പ് ലെവലിംഗ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. ഡിസ്പ്ലേ കണ്ണിന് എങ്ങനെ വേണ്ടതെന്നുള്ള അതിനനുസരിച്ചിട്ട് നമുക്ക് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ രണ്ട് സ്പീക്കർ താഴത്തായിട്ട് വരുന്നുണ്ട്, ഈ ചെവിൻ്റെ അടുത്തായിട്ട്. കൂടുതൽ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഹെഡ്സെറ്റും പിന്നെ അതുപോലെ തന്നെ ഇയർബഡ്സൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്കറിയാലോ, ആ ക്വാളിറ്റി ഒന്നും ഇതിൽ കിട്ടില്ല. പിന്നെ ഇത് ഇൻബിൽറ്റ് സ്പീക്കറല്ലേ, അത് അടു ചെവിൻ്റെ അടുത്തേക്ക് വരുന്നുള്ളൂ, ചെവിൻ്റെ ഉള്ളിലേക്ക് വരുന്നില്ല. ടൈപ്പ് സി പ്ലഗ് ഇൻ കണക്ടറാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ വരുന്ന ഒരു കേബിളുണ്ട്. ഇത് സാധാ കേബിളല്ല, ഇത് ഡിസ്പ്ലേ കേബിളാണ്. ടൈപ്പ് സിൻ്റെ ഡിസ്പ്ലേ കേബിളാണ്. ഒരു സൈഡ് നമ്മൾ ഗ്ലാസ്സിലേക്ക് കണക്ട് ചെയ്യും, പിന്നെ മറ്റേ സൈഡിൽ നമ്മൾ മൊബൈലിലേക്കും കണക്ട് ചെയ്യും.
ഡിസ്പ്ലേ ഔട്ടുള്ള മൊബൈൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അത് സാംസങ്ങിൻ്റെ, പിന്നെ അതുപോലെ തന്നെ കുറേ മൊബൈൽ ഈ ഹൈ എൻഡ് വേർഷനിലൊക്കെ വരുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. ഞങ്ങൾ മൊബൈലിൻ്റെ ഡിസ്പ്ലേ ഉണ്ടല്ലേ, സെയിം ഡിസ്പ്ലേ ഇതിലേക്ക് കാണിക്കും. ആ ഡിസ്പ്ലേ നമുക്ക് ജസ്റ്റ് റിഫ്ലക്റ്റ് ചെയ്തിട്ട് വേറൊരു സ്ക്രീനിലാണ് ആ ഡിസ്പ്ലേ കാണുന്നത്. അപ്പോൾ നമ്മളൊരു ശരിക്കും വലിയൊരു സിനിമ തിയേറ്ററിലെ സ്ക്രീനിൽ കാണുന്ന ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും. ഇതിലിപ്പോൾ എങ്ങനെ കാണിച്ചു തരാമെന്നുള്ളത് ബുദ്ധിമുട്ടാണ്, കാരണം അത് കണ്ണിത് ഡയറക്റ്റ് വെക്കുന്നതല്ലേ. ഞാനൊരു മൂവി പ്ലേ ചെയ്യാണ്, കണ്ടില്ലേ? ഈ ഒരു സ്ക്രീനിലാണ് അതിൻ്റെ ഡിസ്പ്ലേ വരുന്നത്. അത് ഇപ്പുറത്തെ സൈഡിലേക്ക് റിഫ്ലക്റ്റ് ചെയ്തിട്ട് ഇങ്ങ ഇതാണ് നമ്മൾ കാണുന്നത്, മേലെയുള്ളതല്ല കാണുന്നത്, ഇങ്ങനെയാണ് കാണുന്നത്. അടിപൊളി ക്ലാരിറ്റിയാണ്, ക്രിസ്റ്റൽ ക്ലിയർ ക്ലാരിറ്റിയാണ്. ഈ വി ആറിൽ കാണുന്ന ഈ ക്ലാരിറ്റി കുറവൊന്നും ഇതിലില്ല, ഒരു പിക്സൽ ഇഷ്യൂ ഇല്ല, ഒന്നുമില്ല. ഇതാണ് പുറത്ത് കേട്ടോ. പുറത്ത് ചെറുതായിട്ടൊരു ആ സ്ക്രീന് കാണും. പിന്നെ നല്ല ലുക്കാണ്. നമ്മൾ സാധാരണ സൺഗ്ലാസ് കൊണ്ട് നടക്കുന്ന പോലെ തന്നെ കൊണ്ട് നടക്കാം, വി ആർ പോലെ ഒന്നല്ല.
ചെയ്തത് സ്ക്രീൻ മിററിങ് ആയിരുന്നു. റേനിയോ എന്ന് പറഞ്ഞ എക്സ് ആർ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനൊരു പ്ലാറ്റ്ഫോം അതിൽ കിട്ടും. സെറ്റിങ്സ് സെറ്റിങ്സിൽ ഇങ്ങനെ ബ്രൈറ്റ്നസ്, വോളിയം എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കുറേ സെറ്റിങ്സ് ഉണ്ട്. ബാറ്ററി ലെവൽ മൊബൈലിൻ്റെ ബാറ്ററി ലെവലാണ് കേട്ടോ, അല്ലാതെ ഇതിന് ബാറ്ററി ഒന്നുമില്ല. പിന്നെ ആപ്ലിക്കേഷൻ ഉണ്ട്, ഇൻബിൽറ്റായിട്ട് ആപ്ലിക്കേഷൻ ഒന്നുമില്ല, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണോ എന്തെങ്കിലും ആപ്ലിക്കേഷൻ. ഒരുപാട് ഓപ്ഷൻസ് ഒന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ള ഞാൻ വേറൊരു X R X real air glass use ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വൺ ഇയർ ആയിട്ട് അതാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലുള്ള അത്ര ആപ്ലിക്കേഷൻ ഇതിലില്ല. പക്ഷെ കുഴപ്പമില്ല, കാരണം നമ്മൾ ഈ ഇതിൻ്റെ പ്ലാറ്റ്ഫോമിലുള്ള ആപ്ലിക്കേഷൻ ഒരുപാട് യൂസ് ചെയ്യൂല. സ്ക്രീൻ മിററിംഗ് അല്ല അധികം യൂസ് ചെയ്യുന്നത് മൂവീസും വെബ് സീരീസൊക്കെ കാണാൻ. തന്നെ കുറച്ച് വീഡിയോസ് ത്രീ സിക്സ്റ്റി വീഡിയോസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രൈം, യൂട്യൂബ്, നെറ്റ്ഫ്ലിക്സ് ഇങ്ങനെയൊക്കെ എല്ലാം കിട്ടും. പിന്നെ അതിനൊക്കെ എക്സ്ട്രാ പേയ്മെൻറ്റ് ഉണ്ടാവും, നിങ്ങൾക്കറിയാമല്ലോ എന്തായാലും. പിന്നെ ഇതിലുള്ള നമ്മുടെ മൊബൈലിലുള്ള മൂവീസ് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇതിലിങ്ങനെ ഓരോ ഫോൾഡറൊക്കെ സെലക്ട് ചെയ്ത് കാണാൻ പറ്റും.
നാട്ടിൽ ഇതിൻ്റെ പ്രൈസ് വരുന്ന ഒരു ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ ഒരു മുപ്പതിനായിരത്തിൻ്റെ ഇടയിലാണ് കേട്ടോ.